ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും പഠിക്കാൻ തയ്യാറായിരിക്കുകയല്ലേ? അപ്പോൾ നമുക്ക് LGS എക്സാമുമായി ബന്ധപ്പെട്ട ക്ലാസ്സിലേക്ക് പോകാം. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കാർത്തിക തിരുനാൾ അതായത് ധർമ്മരാജാവ് തിരുവിതാംകൂറിൽ അധികാരത്തിൽ വന്നത് ഏത് വർഷത്തിലാണ്? ആൻസർ 1758. അടുത്ത ചോദ്യം, വാസ്കോഡ ഗാമ കോഴിക്കോടെത്തിയ കപ്പൽ? Answer Sao Gabriel. അടുത്ത ചോദ്യം, ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ് 1931 മൗലികാവകാശങ്ങൾ സംബന്ധിച്ച പ്രമേയം പാസാക്കിയത്? ആൻസർ കറാച്ചി. അടുത്ത ചോദ്യം, ദക്ഷിണാഫ്രിക്കയിലെ ഗാന്ധിജിയുടെ പ്രവാസ ജീവിതത്തിന് തിരശീല വീണ വർഷം? ആൻസർ 1914. അടുത്ത ചോദ്യം, 1910 നവംബർ 20-ന് റഷ്യയിലെ അസ്തപോവ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരനാര്? Answer Leo Tolstoy. അടുത്ത ചോദ്യം, സൂര്യവിദൂര ദിനത്തിൽ സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം എത്ര ദശലക്ഷം കിലോമീറ്ററാണ്? ആൻസർ 152. അടുത്ത ചോദ്യം, സമരാത്ര ദിനങ്ങൾ ഏതെല്ലാം? ആൻസർ മാർച്ച് 21 മുതൽ സെപ്റ്റംബർ 23 വരെ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവ പരിഗണിക്കുക. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ബംഗാൾ. ഹിമാലയം വ്യാപിച്ചു കിടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ആൻസർ 1, 2, 4. അടുത്ത ചോദ്യം, വിസ്തീർണാടിസ്ഥാനത്തിൽ ലോകത്ത് ഇന്ത്യയുടെ സ്ഥാനം? ആൻസർ 7. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഉപദ്വീപിൻ്റെ ഏത് ഭാഗത്താണ് കേരളം? ആൻസർ തെക്ക് പടിഞ്ഞാറ്. അടുത്ത ചോദ്യം, ATM കാർഡിലെ അക്കങ്ങളുടെ എണ്ണം? ആൻസർ 16. അടുത്ത ചോദ്യം, മുദ്രാ ബാങ്കിന്റെ ആസ്ഥാനം? ആൻസർ മുംബൈ. അടുത്ത ചോദ്യം, ദരിദ്രരഹിതമായ ഒരു ലോകത്തിനു വേണ്ടി എന്ന പ്രമാണവാക്യവുമായി ബന്ധപ്പെട്ട സംഘടന? ആൻസർ ലോകബാങ്ക്. അടുത്ത ചോദ്യം, കല്യാൺ സോണ, സോണാലിക എന്നിവ ഏത് വിളയുടെ അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളാണ്? ആൻസർ ഗോതമ്പ്. അടുത്ത ചോദ്യം, തെറ്റായ പ്രസ്താവന ഏത്? ഒരു പ്രത്യേക ലക്ഷ്യം നിറവേറ്റുന്നതിന് സർക്കാരോ സ്ഥാപനങ്ങളോ നൽകുന്ന സാമ്പത്തിക സഹായമാണ് ഗ്രാന്റ്.
ഭൂനികുതി ചുമക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ആദ്യമായി വാല്യൂ ആഡഡ് ടാക്സ് നടപ്പിലാക്കിയ രാജ്യം ഇന്ത്യയാണ്. സർക്കാർ സേവനങ്ങൾക്കുള്ള പ്രതിഫലമായി ഈടാക്കുന്ന തുകയാണ് ഫീസ്. ഇതിലെ തെറ്റായ പ്രസ്താവന ആദ്യമായി വാല്യൂ ആഡഡ് ടാക്സ് നടപ്പിലാക്കിയ രാജ്യം ഇന്ത്യയാണ്. അടുത്ത ചോദ്യം, നിയമനിർമ്മാണ സഭയുടെ പ്രിവിലേജ് ഇന്ത്യയിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ഏത് രാജ്യത്തെ മാതൃകയാക്കിക്കൊണ്ടാണ്? ആൻസർ ബ്രിട്ടൻ. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി അംഗങ്ങളുടെ എണ്ണം? ആൻസർ 17. അടുത്ത ചോദ്യം, സംസ്ഥാനങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യൻ പൗരൻ്റെ അവകാശത്തെക്കുറിച്ച് ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ആൻസർ അനുച്ഛേദം 19. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? പാർലമെൻറ്റ് എന്നാൽ ലോകസഭയും രാജ്യസഭയും പ്രസിഡന്റും ചേർന്നതാണ്. ഇന്ത്യൻ യൂണിയൻ്റെ എക്സിക്യൂട്ടീവ് തലവൻ രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവരുടെ കാലാവധി 5 വർഷമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ നയപ്രഖ്യാപനം പാർലമെൻറ്റിൽ വായിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇതിലെ ആൻസർ 1, 2, 3, 4 ശരിയാണ്. അടുത്ത ചോദ്യം, 61-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആയി ഇളവ് ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി? ആൻസർ രാജീവ് ഗാന്ധി. അടുത്ത ചോദ്യം, തെറ്റായ പ്രസ്താവന ഏത്? ലോക കേരള സഭയുടെ അംഗബലം 351 ആണ്. ലോക കേരള സഭയിൽ അംഗങ്ങളായിട്ടുള്ള ആകെ നിയമസഭാ അംഗങ്ങളുടെയും പാർലമെൻറ്റ് അംഗങ്ങളുടെ എണ്ണം 169 ആണ്. ലോക കേരള സഭ നടപടികൾ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. പ്രതിപക്ഷ നേതാവാണ് ലോക കേരള സഭയുടെ ഉപനേതാവ്. ഇതിലെ തെറ്റായ പ്രസ്താവന ലോക കേരള സഭാ നടപടികൾ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ നിയമിക്കപ്പെട്ട വർഷം? ആൻസർ 1957. അടുത്ത ചോദ്യം, സംസ്ഥാന ആഭ്യന്തര വകുപ്പിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ? ആൻസർ ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി. അടുത്ത ചോദ്യം, സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷനെയും അധ്യക്ഷയെയും അംഗങ്ങളെയും നിയമിക്കുന്നത്? ആൻസർ സംസ്ഥാന സർക്കാർ. അടുത്ത ചോദ്യം, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ്റെ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? ആൻസർ 3 വർഷം. അടുത്ത ചോദ്യം, മനുഷ്യൻ്റെ ഹൃദയമിടിപ്പ് നിരക്ക്? ആൻസർ 72 പ്രതി മിനിറ്റ്. അടുത്ത ചോദ്യം, വിറ്റാമിൻ എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവ്? Answer Casimir Funk.
അടുത്ത ചോദ്യം, ചുവന്ന രക്താണുക്കൾ അരിവാളിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന അസുഖം? Answer sickle cell anaemia. അടുത്ത ചോദ്യം, ഹാഷിമോട്ടോ എന്ന രോഗം ബാധിക്കുന്നത്? ആൻസർ തൈറോയിഡ് ഗ്രന്ഥി. അടുത്ത ചോദ്യം, ഏത് രാജ്യത്താണ് 1948-ൽ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ സംരക്ഷണ സംഘടന സ്ഥാപിതമായത്? ആൻസർ ഫ്രാൻസ്. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ സംയുക്തങ്ങൾക്ക് രൂപം നൽകിയിരിക്കുന്ന മൂലകം? Answer carbon. അടുത്ത ചോദ്യം, കൊബാൾട്ട് നൈട്രേറ്റിൻ്റെ നിറമെന്ത്? ആൻസർ ചുവപ്പ്. അടുത്ത ചോദ്യം, ഡൈനാമൈറ്റ് നിർമ്മാണത്തിനുപയോഗിക്കുന്ന ആസിഡ്? Answer sulphuric acid. അടുത്ത ചോദ്യം, ഇന്ദിരാഗാന്ധി ബോട്ട് റേസ് ഏത് ജില്ലയിലാണ് നടക്കുന്നത്? ആൻസർ എറണാകുളം. അടുത്ത ചോദ്യം, കുട്ടികൾക്കുള്ള പ്രസിദ്ധീകരണങ്ങളും ആനുകാലികങ്ങളും മാതൃഭാഷയിൽ പ്രസിദ്ധീകരിക്കുന്നതിനായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം? ആൻസർ കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്. അടുത്ത ചോദ്യം, മാർത്താണ്ഡവർമ്മ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനായി അഭയം പ്രാപിച്ച അമ്മച്ചി പ്ലാവിൻ്റെ അവശിഷ്ടം പരിരക്ഷിച്ചിരിക്കുന്നത് ഏത് ക്ഷേത്രത്തിലാണ്? ക്ഷേത്രവളപ്പിലാണ്. ആൻസർ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ ക്ഷേത്രം. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയ്ക്ക് നൽകേണ്ട ഫീസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന വിഭാഗമേത്? ആൻസർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ. അടുത്ത ചോദ്യം, കുട്ടികളുടെ അവകാശ സംരക്ഷണ നിയമപ്രകാരം ഏത് പ്രായം വരെയുള്ളവരാണ് കുട്ടികൾ? ആൻസർ 18. അടുത്ത ചോദ്യം, സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷ? ആൻസർ സുഗതകുമാരി. അടുത്ത ചോദ്യം, ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? 1993 ആൻസർ. അടുത്ത ചോദ്യം, ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? ആൻസർ 3 വർഷം. അടുത്ത ചോദ്യം, അടുത്തിടെ കടൽക്കൊള്ളക്കാരിൽ നിന്ന് ഇന്ത്യ മോചിപ്പിച്ച MV Lila Norfolk ഏത് രാജ്യത്തിൻ്റെ കപ്പലായിരുന്നു? ആൻസർ ലൈബീരിയ. അടുത്ത ചോദ്യം, 1 ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള ഏറ്റവും വൃത്തിയുള്ള നഗരമായി സ്വച്ഛ് സർവേക്ഷൻ അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ട നഗരങ്ങൾ? ആൻസർ ഇൻഡോർ, സൂറത്ത്. അടുത്ത ചോദ്യം, ട്രാൻസ്പെറൻസി ഇൻ്റർനാഷണലിൻ്റെ 2023-ലെ കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ് പ്രകാരം ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം? ആൻസർ ഡെൻമാർക്ക്. അടുത്ത ചോദ്യം, 2024-ൽ ഉദ്ഘാടനം ചെയ്ത മഹാകവി ജിയുടെ സ്മാരകം ഏത് ജില്ലയിലാണ്? ആൻസർ എറണാകുളം. അടുത്ത ചോദ്യം, തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്തെ 18-ാമത്തെ വന്യജീവി സങ്കേതമാണ്? ആൻസർ തമിഴ്നാട്.
അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക്? ആൻസർ മാനാഞ്ചിറ, കോഴിക്കോട്. അടുത്ത ചോദ്യം, അടുത്തിടെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ആൻസർ ഒഡീഷ. അടുത്ത ചോദ്യം, അടുത്തിടെ യുവതി യുവാക്കൾക്ക് 2 വർഷത്തെ നിർബന്ധിത സൈനിക സേവനം ഏർപ്പെടുത്തിയ ഏഷ്യൻ രാജ്യം? ആൻസർ മ്യാൻമാർ. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.